ടാക്സ് അടച്ചു നൽകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ തൃത്താല സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. 2022 നവംബർ മുതൽ 23 ജൂൺ വരെയുള്ള കാലയളവിൽ PK traders എന്ന സ്ഥാപനത്തിന്റെ GST തുക അടച്ചുകൊടുക്കാമെന്ന് വിശ്വസിപ്പിച്ച് അന്യായക്കാരന്റെ പട്ടാമ്പിയിലുള്ള ഫെഡറൽ ബാങ്ക്, HDFC bank, ESAF bank എന്നീ ബാങ്കുകളിലെ അക്കൗണ്ടുകളിൽ നിന്നും 8 തവണകളായി 4.5 ലക്ഷം രൂപ കൈപ്പറ്റുകയും ഈ തുക അടക്കാതെ 54,555 രൂപയുടെ വ്യാജ GST രസീത് കൊടുത്തും വിശ്വാസവഞ്ചന നടത്തിയെന്ന പരാതിയിലാണ് പട്ടാമ്പിയിലെ നവാസ് ആൻഡ് അസോസിയേറ്റ്സ് എന്ന ടാക്സ് കൺസൾട്ടൻസി നടത്തുന്ന തൃത്താല തച്ചറാങ്കുന്ന് സ്വദേശി കളത്തിൽ വീട്ടിൽ നവാസിനെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതി ഇതിനു മുമ്പും തൃത്താല, ചാലിശ്ശേരി സ്റ്റേഷനുകളിൽ സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വ്യാപാരികളിൽ നിന്നും മറ്റും GST അടക്കുന്നതിന് വേണ്ടി കളക്ട് ചെയ്ത തുക പ്രതിയായ നവാസ് ബിൻ അലി എന്നയാൾ വ്യാജമായ രേഖയുണ്ടാക്കി GST അടച്ചതായി കാണിച്ച് വ്യാപാരികളെ ചതി ചെയ്യുന്ന രീതിയാണ് അനുവർത്തിച്ചു വന്നിരുന്നതെന്നും പോലീസ് പറഞ്ഞു. വ്യാപാരികൾ കേസ് രജിസ്റ്റർ ചെയ്ത അന്നു മുതൽ ഒളിവിൽ പോയ പ്രതിയെ നിരന്തര അന്വേഷണത്തിനൊടുവിലാണ് അറസ്റ്റ് ചെയ്തത്. തെളിവെടുപ്പിന്റെ ഭാഗമായി പ്രതിയെ ഓഫീസിലും മറ്റും കൊണ്ടുപോയി അന്വേഷണം നടത്തിവരുന്നുണ്ട്. News desk, Thrithala news.
Pattambi police സ്റ്റേഷനിൽ ക്രൈം നമ്പർ 217/2024, 409 420 ചീറ്റിംഗ് കേസിലെ പ്രതിയായിട്ടുള്ള നവാസ് ബിൻ അലി എന്ന് പറയുന്ന ആളെ ഇന്ന് പട്ടാമ്പി പോലീസ് ISH Padmarajan സാറുടെ നേതൃത്വത്തിലുള്ള പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. GSTയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വെട്ടിപ്പ്, വ്യാജമായിട്ടുള്ള GST receipt നൽകി എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്കെതിരെ പരാതി വന്നിട്ടുള്ളതും അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പട്ടാമ്പിയിലെ കേസ് സംബന്ധിച്ചിടത്തോളം ഏകദേശം 4,50,000 രൂപയാണ് ഇത്തരത്തിലുള്ള GST വെട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹത്തിനെതിരെയുള്ള പരാതി. തൃത്താല, ചാലിശ്ശേരി സ്റ്റേഷനുകളിലും സമാനമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, GST തട്ടിപ്പ് ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി നടപടികൾ സ്വീകരിച്ചു വരുന്നു. കൂടുതലായിട്ട് എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. തുടർന്ന് അന്വേഷണത്തിലൂടെ മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതാണ്. നന്ദി.